നമുക്കൊരു വചനം വായിക്കാം. ലേവ്യാ പുസ്തകം 24-ാം അധ്യായം 2-ാമത്തെ വാക്യം. ദീപങ്ങൾ നിത്യം കത്തിക്കൊണ്ടിരിക്കേണ്ടതിന് ഇസ്രായേൽ മക്കൾ നിലവിളക്കിന് ഇടിച്ചെടുത്ത ഒലിവെണ്ണ നിന്റെ അടുക്കൽ കൊണ്ടുവരണമെന്ന് അവരോട് കൽപ്പിക്കുക. സമാഗമന കൂടാരത്തിൽ സാക്ഷ്യത്തിന്റെ തിരശ്ശീലയ്ക്ക് പുറത്ത് വൈകുന്നേരം മുതൽ രാവിലെ വരെ കത്തേണ്ടതിന് അഹരോൻ യഹോവയുടെ സന്നിധിയിൽ ഒരുക്കി വയ്ക്കണം. ഇത് തലമുറ തലമുറയായി നിങ്ങൾക്ക് എന്നേക്കുമുള്ള ചട്ടം. അവൻ നിത്യവും യഹോവയുടെ സന്നിധിയിൽ തങ്ക നിലവിളക്കിന്മേൽ ദീപങ്ങൾ ഒരുക്കി വയ്ക്കേണം എന്ന് പറയുന്നു. റൈറ്റ്. സമാഗമന കൂടാരത്തിൽ അവിടെ നിലവിളക്കുണ്ട്, അവിടെ ദീപവും ഉണ്ട്. ദൈവത്തിന്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ആ ദീപം നിത്യവും കത്തിക്കൊണ്ടിരിക്കണം, അതണയുവാൻ പാടില്ല. അതുപോലെ ഞാനും നിങ്ങളും ദൈവത്താൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? ദീപങ്ങളാണ്. ഒരു കാലത്ത് നമ്മൾ ഇരുട്ടിൽ ജീവിച്ചു, ഇരുട്ടിന്റെ പ്രവൃത്തികളെ നമ്മൾ ചെയ്തു. ഇരുട്ട് എന്തിനെ സൂചിപ്പിക്കുന്നു? പാപത്തെ സൂചിപ്പിക്കുന്നു. ഇരുട്ടിന്റെ പ്രവൃത്തികൾ എന്തിനെ സൂചിപ്പിക്കുന്നു? പാപത്തിന്റെ പ്രവൃത്തികളെ സൂചിപ്പിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ എന്ത് പറയുന്നു? ആദിയിൽ ദൈവം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചു. ഭൂമി ശൂന്യവും പാഴായും കിടന്നിരുന്നു. അതുമാത്രമല്ല, ആഴത്തിന് മീതെ ഇരുൾ ഉണ്ടായിരുന്നു എന്നെഴുതിയിരിക്കുന്നു. എന്താണ് കാണുന്നത്? ഈ ഭൂമി മുഴുവനും അന്ധകാരം കൊണ്ട് നിറഞ്ഞിരുന്നു. അപ്പോൾ ദൈവം എന്താണ് ചെയ്തത്? വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ വെളിച്ചം ഉണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. ദൈവം എന്ത് ചെയ്തു? ഇരുളിനെയും വെളിച്ചത്തെയും തമ്മിൽ വേർപെടുത്തി. നിങ്ങൾ മനസ്സിലാക്കുക, ദൈവം മനോഹരമായ സൃഷ്ടി നടത്തണമെന്ന് ആഗ്രഹിക്കുകയാണ്.
വളരെ ശ്രേഷ്ഠമായ സൃഷ്ടി. ഇന്ന് ഞാനും നിങ്ങളും കാണുന്നതായ ദൈവത്തിൻ്റെ സൃഷ്ടികൾ, മനുഷ്യൻ്റെ കണ്ണുകൾ കൊണ്ട് ദൈവത്തിൻ്റെ സൃഷ്ടികളെ എത്രത്തോളം കാണുവാൻ കഴിയുമെന്നറിയാമോ? കേവലം 8% മാത്രമേ നമ്മുടെ കണ്ണുകൾക്ക് ദൈവത്തിൻ്റെ സൃഷ്ടികളെ കാണുവാൻ കഴിയുകയുള്ളൂ. ഈ ഭൂമിയുണ്ടല്ലോ, നമ്മൾ നിവസിക്കുന്ന ഈ ഭൂമി, ഈ ഭൂമിയെപ്പോലുള്ളതായ മറ്റ് ഗ്രഹങ്ങൾ എത്ര എണ്ണമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു 1000 ഉള്ളത്? ഒരു 2000 എന്നാണോ? അതോ 1 ലക്ഷം എന്നാണോ? 10 ലക്ഷമാണെന്നാണോ? എത്രയാണെന്നറിയാമോ? പറയാൻ കഴിയില്ല. കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവയായിട്ടുണ്ട്. അവയെ ദൈവം ഉണ്ടാക്കിയതാണ്. 1000 കോടി നക്ഷത്രങ്ങൾ ഉണ്ടായിരിക്കുമ്പോഴും അവയ്ക്കെല്ലാം ദൈവം പേരുകളും ഇട്ടിട്ടുണ്ട്. ഓരോ നക്ഷത്രത്തെയും ദൈവം പേരിട്ട് വിളിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ദൈവത്തിന് നിന്റെ പേരും അറിയാം. സക്കായി യേശുവിനെ കാണാൻ മരത്തിന് മുകളിൽ കയറിയിരുന്നു. ആ മരത്തിൻ്റെ കീഴിൽ വന്നപ്പോൾ യേശു എന്താണ് വിളിച്ചത്? സക്കായിയേ എന്ന് വിളിച്ചോ ഇല്ലയോ? സക്കായി അതിശയിച്ചു പോയി. എനിക്കും യേശുവിനും തമ്മിൽ പരിചയമില്ല, ഇതുവരെ കണ്ടുമുട്ടിയിട്ടില്ല, പിന്നെ എങ്ങനെയാണ് മനസ്സിലായത്? പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ പേരുകൾ മാത്രമല്ല നിങ്ങളുടെ മുതുമുത്തച്ഛന്മാരുടെ പേരുകളും ദൈവത്തിനറിയാം. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ദൈവം സൃഷ്ടിയെ സൃഷ്ടിച്ച സമയത്ത് ദൈവം ആദ്യം എന്താണ് ചെയ്തത്? ഇരുളിനെയും വെളിച്ചത്തെയും തമ്മിൽ വേർതിരിച്ചു. അതായത് സൃഷ്ടി ആരംഭിച്ചപ്പോൾ ദൈവം തൻ്റെ മനസ്സിലുള്ള ഉന്നതമായ പദ്ധതിയെ നിവർത്തിക്കുവാൻ ആഗ്രഹിച്ചപ്പോൾ ആദ്യം ദൈവം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇരുട്ടിനെ വേർപെടുത്തി. നിങ്ങളിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് ദൈവത്തിന് എന്നെക്കുറിച്ച് ഉന്നതമായ പദ്ധതികളുണ്ട്, ഉന്നതമായ ആലോചനകളുണ്ട്? എന്നെക്കുറിച്ചെന്ന് പറയുമ്പോൾ എന്നെക്കുറിച്ചല്ല, നിങ്ങളെക്കുറിച്ച്. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഉന്നതമായ ഉദ്ദേശങ്ങളും പദ്ധതികളും ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർ കരമുയർത്താമോ? ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ദൈവത്തിനുള്ള ഉന്നതമായ പദ്ധതികൾ, ഒരു ഉന്നതമായ ജോലി നിങ്ങൾക്ക് നൽകിത്തരണം, ഒരു ഉന്നതമായ ബിസിനസ് നൽകിത്തരണം, ഉന്നതനായി ദൈവത്തിൻ്റെ സാക്ഷിയായിട്ട് നീ നിൽക്കണം, സാമ്പത്തിക ഭദ്രത നേടിക്കൊണ്ട് അനേകർക്ക് അനുഗ്രഹ വിഷയമായിട്ട് മാറി മാതൃകയുള്ളതായ ജീവിതം നയിച്ചുകൊണ്ട് വിശുദ്ധിയോടെ ജീവിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് നീ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണല്ലോ. നിങ്ങൾക്കും ആ ഒരു വിശ്വാസമുണ്ടല്ലോ. എന്നാൽ ദൈവം താൻ നിർമ്മിക്കാൻ ആഗ്രഹിച്ച മനോഹരമായ സൃഷ്ടിയെ സൃഷ്ടിക്കുന്നതിന് മുൻപ് എന്തിനെയാണ് വേർപെടുത്തിയത്? ഇരുട്ടിനെ വേർപെടുത്തി. അതായത് നിന്റെ ജീവിതത്തിൽ നിന്നെക്കുറിച്ച് ദൈവത്തിനുണ്ടായിരിക്കുന്ന ഉന്നതമായ പദ്ധതികൾ നിറവേറണമെങ്കിൽ ആദ്യം നിന്റെ ജീവിതത്തിൽ നടക്കേണ്ടതെന്താണ്? അന്ധകാരം മാറിപ്പോകണം. ഇരുട്ട് മാറിപ്പോകാതെ, നിന്റെ പാപപ്രവർത്തികളെ നീ ഉപേക്ഷിക്കാതെ, നിന്റെ പാപപ്രവർത്തികളെ നീ വിട്ടുമാറാതെ ദൈവത്തിന് നിന്നിൽ ചെയ്യേണ്ടതായ ഉന്നതമായ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് നിന്റെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും സംഭവിക്കാതെ ഇരിക്കുന്നത്, ഒരു ഉയർച്ചയും വ്യത്യാസവും ഇല്ലാതെ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ടൊരു സമൃദ്ധിയും ഇല്ലാതെ വരുന്നുവെന്ന് ചോദിച്ചാൽ, ശരിയായ ജോലിയില്ലാതെ, ശരിയായ വരുമാനമില്ലാതെ, സാമ്പത്തികമില്ലാതെ, ശരിയായ ഗൃഹമില്ലാതെ, ശരിയായ വസ്ത്രങ്ങളില്ലാതെ, അതുപോലെ ശരിയായ രീതിയിലുള്ള സാക്ഷ്യമില്ലാതെ, സഭയ്ക്ക് വളർച്ചയില്ലാതെ, ബന്ധുക്കളുടെ മധ്യയിൽ നല്ലൊരു ബന്ധമില്ലാതെ എന്തുകൊണ്ട് നീ ഒറ്റപ്പെട്ട് തകർന്നു പോകുന്ന അവസ്ഥയിലായിരിക്കുന്നെന്നറിയാമോ? നീ നിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നത് കൊണ്ടാണ്. നിന്നെ സൃഷ്ടിച്ചവനായ ദൈവത്തിൻ്റെ കയ്യിലേക്ക് നീ വീഴാത്തത് കൊണ്ടാണ്. കേൾക്കുക, ഒരു വലിയ കല്ലുണ്ടായിരുന്നു. അതിന് ഒരു രൂപവുമില്ല. വേണമെങ്കിൽ അത് തറയിലിട്ടിട്ട് ആളുകൾക്ക് അതിൻ്റെ മുകളിൽ കയറിയിരിക്കാം, അല്ലെങ്കിൽ അതിനെ ഒരു അതിരായിട്ട് ഉപയോഗിക്കാം. ഒരു ഷേപ്പോ രൂപമോ ഇല്ലാത്തതായ ഒരു കല്ലെടുത്തുകൊണ്ട് വന്നിട്ട് ശില്പിയുടെ കയ്യിലേക്ക് കൊടുത്താൽ ശില്പിയുടെ കയ്യിൽ വരുമ്പോൾ അതിനെന്താണ് സംഭവിക്കുന്നത്? ഒരു രൂപഭംഗിയുമില്ലാത്തതായ ഒരു കല്ല് ശില്പിയുടെ കയ്യിലേക്ക് എത്തിച്ചേരുമ്പോൾ അത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിലയുള്ളതായ മനോഹരമായ ഒരു ശില്പമായിട്ട് മാറാനിടയാകും. എന്നാൽ ശില്പിയുടെ കയ്യിലേക്കത് വരുന്നില്ല എങ്കിൽ പ്രയോജനമില്ലാത്ത ഒരു കല്ലായിട്ട് മാറിക്കിടക്കും. ഇത് ശരിയല്ലേ? ഒരു പെൻസിൽ ഉണ്ടെന്നിരിക്കട്ടെ, അതവിടെ ഇരിക്കുകയാണെന്ന് വിചാരിക്കട്ടെ, എങ്കിലതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. എന്നാൽ നല്ലൊരു ആർട്ടിസ്റ്റിൻ്റെ കയ്യിലേക്ക് ആ പെൻസിൽ എത്തിച്ചേർന്നാൽ എന്താണ് ചെയ്യുന്നത്? നന്നായിട്ട് അയാൾ ചിത്രങ്ങൾ വരയ്ക്കാനിടയാകും. ഒരു ദിവസം ഞാൻ ഒരു ഹോട്ടലിൽ ആയിരുന്നപ്പോൾ അവിടെ ഒരു ആർട്ടിസ്റ്റ് വരയ്ക്കുന്നത് കാണാനിടയായി. നമ്മളെ അവിടെ ഇരുത്തിയിട്ട് നമ്മുടെ ചിത്രങ്ങൾ വരച്ചു തരും. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാനിരുന്നിട്ട് എൻ്റെ മുഖത്തെ ഒന്ന് ചിത്രീകരിക്കേണ്ടതിന് വേണ്ടി, വരച്ചെടുക്കേണ്ടതിന് വേണ്ടി എത്രയാണ് ചാർജ് തരേണ്ടതെന്ന് ചോദിച്ചു. പറഞ്ഞു 10,000 രൂപയാണെന്ന്. എത്രയാണ്? 10,000 രൂപ. ഒരു അരമണിക്കൂർ കൊണ്ട് നിങ്ങളുടെ മുഖം മനോഹരമായിട്ട് വരച്ചെടുക്കും. 10,000 രൂപയാണ് കൊടുക്കേണ്ടത്. ആ പെൻസിൽ ആരുടെ കയ്യിലാണ് വന്നിരിക്കുന്നത്? ചിത്രകാരൻ്റെ കയ്യിലേക്ക് വന്നതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? നല്ലൊരു ചിത്രമുണ്ടാകുന്നു. സഹോദര സഹോദരി, ഒരു പെൻസിൽ ചിത്രകാരൻ്റെ കയ്യിലേക്ക് എത്തുമ്പോൾ തന്നെ വിലയേറിയ ചിത്രങ്ങളുണ്ടാകുന്നു. കല്ല് ഒരു ശില്പിയുടെ കയ്യിലേക്ക് എത്തുമ്പോൾ വിലയേറിയ ശില്പമുണ്ടാകുന്നു. മണ്ണ് കുശവന്റെ കയ്യിലേക്ക് എത്തിച്ചേരുമ്പോൾ വിലയേറിയ പാത്രമുണ്ടാകുന്നു. നീ നിന്നെ സൃഷ്ടിച്ചവനായ ദൈവത്തിന്റെ കയ്യിലേക്ക് വീഴുകയാണെങ്കിൽ നിനക്ക് അത്ഭുതകരമായ ജീവിതമുണ്ടാകും. ഇപ്പോൾ നിനക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നീ ഇനിയും ദൈവത്തിന്റെ കൈകളിലേക്ക് വന്നിട്ടില്ല. ദൈവത്തിന്റെ കൈകളിലേക്ക് വീണു നോക്കുക. ദൈവത്തിന്റെ കൈകളിലേക്ക് നിന്നെ സമർപ്പിച്ചു നോക്കൂ, എന്താകുമെന്ന്. എൻ്റെ സാക്ഷി നിങ്ങൾക്കറിയാമല്ലോ. LB സ്റ്റേഡിയത്തിൽ നടന്നതായ അത്ഭുതകരമായ സ്തോത്ര പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ കടന്നു വന്നോ? നിങ്ങൾ ആരൊക്കെയാണ് കടന്നു വന്നത്? റൈറ്റ്. ആ ദിവസം ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തി ചെയ്തത് എന്താണെന്നറിയാമോ? എൻ്റെ സാക്ഷ്യത്തെ ഞാൻ പങ്കുവച്ചു. അന്ന് കടന്നു വന്നതായ മുഖ്യമന്ത്രി ശ്രീ രേവന്ത് റെഡ്ഡിയുടെ മുൻപിൽ വച്ച് എൻ്റെ ജീവിതം എങ്ങനെയാണ് കർത്താവ് മാറ്റിയെടുത്തതെന്നും പങ്കുവച്ചു. മറുവശത്ത് എല്ലാ TV ചാനലുകളും എല്ലാ ന്യൂസ് ചാനലുകളും ആ ദിവസം എൻ്റെ ജീവിതത്തെ എങ്ങനെയാണ് എൻ്റെ കർത്താവ് മാറ്റിയെടുത്തതെന്ന്, ഈ വിശുദ്ധ വേദപുസ്തകത്തെ വിശ്വസിച്ച ദൈവം എന്നെ എത്രത്തോളം ഉയർത്തിയെന്ന്, പ്രയോജനമില്ലാത്തവനെ എങ്ങനെയാണ് കർത്താവ് പ്രയോജനമുള്ള വ്യക്തിയാക്കി മാറ്റിയെടുക്കുന്നതെന്നും വെളിപ്പെടുത്തേണ്ടതിന് വേണ്ടി സാക്ഷ്യം പറഞ്ഞു. അത് ദൈവത്തിന് മഹത്വമുള്ളതല്ലേ? നിശ്ചയമായിട്ടും ദൈവത്തിന് മഹത്വമാണത്. ഞാൻ പറഞ്ഞുവല്ലോ, അമ്മ എന്നെ കണ്ടുകൊണ്ട് ഇവൻ ജനിക്കാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവൻ കാരണം ദുരിതമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും നമ്മൾ ദുഃഖിപ്പിക്കുന്നുണ്ടോ? പ്രിയ മകനെ, മകളെ, നിങ്ങൾ ജനിച്ചു തോർത്ത മാതാപിതാക്കൾ ദുഃഖിക്കുന്നുണ്ടോ? നിങ്ങളെ വിവാഹം കഴിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ ദുഃഖിക്കുന്നുണ്ടോ? ഇങ്ങനെ നിന്റെ വീട്ടിലുള്ള ആളുകളെ ദുഃഖിപ്പിച്ച് അവരെ വേദനിപ്പിച്ചിട്ട് നിനക്ക് എന്താണ് നേടാൻ കഴിയുന്നത്? നിന്റെ ഭാര്യയെ നീ വേദനിപ്പിക്കുന്നു, നിന്റെ മാതാപിതാക്കളെ നീ ദുഃഖിപ്പിക്കുന്നു, നിന്റെ മരുമകളെ, അമ്മായിയമ്മയെ വേദനിപ്പിക്കുന്നു. ആ നീ അവരുടെ ജീവിതത്തിൽ സ്നേഹത്തെ പങ്കുവയ്ക്കണമെങ്കിൽ, നന്മയെ പങ്കുവയ്ക്കണമെങ്കിൽ അതിനൊരേ ഒരു വഴിയേ ഉള്ളൂ. അതെന്തെന്നറിയാമോ? വഴി പിഴച്ചു പോയിക്കൊണ്ടിരിക്കുന്ന, നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതായ നീ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വീണാൽ എൻ്റെ കർത്താവ് നിന്നെ നന്മയുള്ളവനാക്കും. നിന്നെ സൃഷ്ടിച്ചവനായ സൃഷ്ടികർത്താവിൻ്റെ കൈകളിലേക്ക് നീ വീഴണം. ഞാൻ ചോദിക്കട്ടെ, നിന്റെ ഉടുപ്പ് കീറിപ്പോയാൽ നീ എന്താണ് ചെയ്യേണ്ടത്? ഉടുപ്പ് തയ്ക്കുന്ന വ്യക്തിയുടെ അരികിലേക്ക് കൊണ്ടുപോകും. ചപ്പൽ പൊട്ടിപ്പോവുകയാണെങ്കിൽ പൊട്ടിപ്പോയ ചെരുപ്പ് നീ എവിടേക്ക് കൊണ്ടുപോകും? ചെരുപ്പ് തയ്ക്കുന്നതായ വ്യക്തിയുടെ അരികിലേക്ക് കൊണ്ടുപോകും. ഒരുപക്ഷെ നിങ്ങളുടെ ബൈക്ക് സ്റ്റാർട്ടാവുന്നില്ലെങ്കിൽ നിങ്ങൾ എവിടേക്ക് കൊണ്ടുപോകും? റിപ്പയർ ചെയ്യുന്ന മെക്കാനിക്കിൻ്റെ അരികിലേക്ക് കൊണ്ടുപോകും. നിങ്ങളുടെ ജീവിതത്തിൽ നാശമുണ്ടായെന്നിരിക്കട്ടെ, എവിടേക്ക് പോകണം? എവിടേക്കാണ് പോകുന്നത്? ബാർ ആൻഡ് റെസ്റ്റോറൻറ്റിൽ ചെന്നിട്ട് വയറ് നിറച്ച് മദ്യപിക്കും. ഇപ്പോൾ നിങ്ങൾ ബാർ ആൻഡ് റെസ്റ്റോറൻറ്റിൽ ചെന്നിട്ട് മദ്യപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം നന്നാകുമെന്നാണോ അതോ ഉള്ള ആരോഗ്യം കൂടി പോകുമെന്നാണോ? പറയുക സഹോദരാ സഹോദരി, നിങ്ങളുടെ ജീവിതം നശിച്ചു പോകുന്ന അവസ്ഥയിൽ എങ്ങനെയാണ് നിങ്ങൾ നന്നാകുന്നതെന്നറിയാമോ? നീ നിന്നെ സൃഷ്ടിച്ചവനായ ദൈവത്തിൻ്റെ അടുക്കലേക്ക് പോകുമ്പോൾ മാത്രമേ നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടൂ. നിന്നെ സൃഷ്ടിച്ചവൻ ആരാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ നിനക്ക് മനസ്സിലായില്ലെങ്കിൽ ഒരു നിമിഷം കർത്താവായ യേശുക്രിസ്തുവിനെ നീ അംഗീകരിച്ചു നോക്കുക. എന്തുകൊണ്ടെന്നാൽ എന്നെ സൃഷ്ടിച്ചവനായ ദൈവം എന്നെ അനുഗ്രഹിച്ചതുപോലെ അവൻ നിന്നെയും അനുഗ്രഹിക്കുവാൻ മതിയായ ദൈവമാണ്. ഇന്നു തന്നെ അവനെ കൈക്കൊള്ളുക. നിന്റെ ജീവിതത്തെ കർത്താവിനായി സമർപ്പിച്ചു നോക്കുക. അവൻ എന്തു ചെയ്യുമെന്ന് മനസ്സിലാക്കാൻ കഴിയും. ദൈവം ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ദീപം അത് നിത്യവും കത്തിക്കൊണ്ടേ ഇരിക്കണം. ആ ദീപം നിത്യവും കത്തിക്കൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയുള്ള എണ്ണയാണ് വേണ്ടത്? ഇടിച്ചെടുത്ത ആ ഒലിവിൻ്റെ എണ്ണയാണ് വേണ്ടത്. റൈറ്റ്? ആ എണ്ണ എങ്ങനെയാണ് എടുത്തുകൊണ്ട് വരേണ്ടത്? ഇടിച്ചെടുത്തതായ തെളിവുള്ള ഒലിവിൻ്റെ എണ്ണ. മൂന്ന് വിഷയങ്ങൾ നമുക്ക് വേഗത്തിൽ ചിന്തിക്കാം. ഒന്നാമതായിട്ട് ഇടിച്ചെടുത്തതായ എണ്ണ വേണം. ശ്രദ്ധിക്കുക, ആ എണ്ണ എങ്ങനെയാണ് കിട്ടുന്നത്? ഒലിവ് ഇടിച്ച് എടുക്കുമ്പോൾ കിട്ടുന്നതായ എണ്ണയാണ്. ഒലിവ് ഇടിച്ചെടുത്ത് കിട്ടുന്ന തെളിവുള്ളതായ എണ്ണയാണ് വേണ്ടത്. എന്തിനാണ് വേണ്ടത്? നിത്യവും ദീപം പ്രകാശിക്കേണ്ടതിനു വേണ്ടി. ഒന്ന്, തെളിവുള്ളതായ എണ്ണ. തെളിഞ്ഞതായ എണ്ണ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ദീപം നന്നായിട്ട് കത്തുകയുള്ളൂ. സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതം അന്ധകാരത്തിൽ നിറയപ്പെടാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയം നല്ല തെളിവുള്ള ഹൃദയമായി ഇരിക്കണം. തെളിവുള്ളതെന്ന് പറയുമ്പോൾ സമാധാനപരമായ, അതായത് നീതി ഉള്ളതായ ജീവിതം. ഈ ഇരുൾ നിറഞ്ഞ ലോകത്തിൽ നീ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ നീ നീതിയുള്ളവനായി ജീവിക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ട്, ഇടിച്ചെടുത്തതായ ഒലിവിൽ നിന്ന് മാത്രമേ തെളിവുള്ളതായ എണ്ണ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് രണ്ടാമതെന്താണ്? നുറുങ്ങിയതായ ജീവിതം. ഒന്നാമതെന്താണ്? നീതിയുള്ളതായ ജീവിതം. രണ്ടാമതായി നുറുക്കപ്പെട്ടതായ ജീവിതം. അതിൻ്റെ ഫലമെന്താണ്? തെളിഞ്ഞതായ എണ്ണയുള്ളതുകൊണ്ട് ദീപം നിത്യവും കത്തിക്കൊണ്ടേയിരിക്കും. നീതിയുള്ളതായ ജീവിതം, നുറുക്കപ്പെട്ടതായ ജീവിതം നിത്യവും എന്താണ്? കത്തിക്കൊണ്ടിരിക്കുന്ന, വെളിച്ചം തരുന്ന ജീവിതമാണ്. മനസ്സിലാകുന്നുണ്ടോ? നീ നിത്യവും കത്തണമെങ്കിൽ നീ നുറുക്കപ്പെടണം. നീ നുറുക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നീ നീതിയോടുകൂടി ജീവിക്കണം. ഒന്നാമതായി നീ നീതിയോടെ ജീവിക്കണം. നിന്റെ ജീവിതം നീതിമയമുള്ളതാകണം. ഭക്തനായിരുന്ന DL Moody പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ? ദൈവത്തിന് വേണ്ടിയിരിക്കുന്നത് സ്വർണ്ണപാത്രങ്ങൾ അല്ല, വെള്ളിപ്പാത്രങ്ങൾ അല്ല. ദൈവം നോക്കുന്നത് വിശുദ്ധമായ പാത്രങ്ങളെയാണ്. എന്താണ്? കഴുകപ്പെട്ടതായ പാത്രം. അതായത് ഞാനും നിങ്ങളും ഈ ഭൂമിയിൽ കഴുകപ്പെട്ട ഒരു ജീവിതമാണ് നയിക്കേണ്ടത്. അതുപോലെ നീതിയോടെ ജീവിക്കണം. സഭയിൽ വരുന്ന വിശ്വാസിയാണെങ്കിൽ അതുപോലെ വിശ്വാസിനിയെ ദൈവവേലയിൽ ഭാഗവാക്കായിക്കൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, ദൈവദാസന്മാരെ, ദയവുചെയ്ത് കേൾക്കുക. നമ്മൾ വിശുദ്ധ വസ്ത്രാലങ്കാരം ധരിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ വന്ന് ദൈവത്തെ ആരാധിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വിശുദ്ധിയോടെ നമ്മൾ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇരുട്ടിൽ നിന്നും വേർപെട്ടുകൊണ്ട്, ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വിട്ടകന്നുകൊണ്ട്, ഇരുട്ടിൻ്റെ ശീലങ്ങളിൽ നിന്ന് വേർപെട്ടുകൊണ്ട്, നീ നീതിയുള്ളവനായി ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഒരു ദിവസം ഒരു ദൈവദാസൻ ഒരുപാട് ക്ഷീണിച്ചു. ശാരീരികമായിട്ട് വളരെ സ്ട്രെസ്സിൽ കൂടി കടന്നു പോവുകയാണ്. തൻ്റെ ഫ്രണ്ട് ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, എടാ, എനിക്ക് വളരെ ക്ഷീണം തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ ഒന്ന് പരിശോധിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അവൻ്റെ ശരീരമൊക്കെ പരിശോധിച്ചിട്ട് പറഞ്ഞു, എടാ, നിന്നെ നോക്കുമ്പോൾ യാതൊരു കുഴപ്പവും കാണുന്നില്ല. രാവും പകലും ദൈവവേല ചെയ്യുന്നത് കൊണ്ടാണ് നീ ക്ഷീണിച്ചു പോകുന്നത്. നീ ഒന്ന് കുറച്ച് റിലാക്സ് ആകണം. നിൻ്റെ മൈൻഡ് കുറച്ച് റിഫ്രഷ് ആകേണ്ടതുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എന്ത് ചെയ്യണം? ശരി, ഒരു കാര്യം ചെയ്യാമോ? സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോകാം. ഒരു പ്രേതത്തിൻ്റെ പടം വന്നിട്ടുണ്ട്, നമുക്ക് പോയിട്ട് വരാം. ഒരു 2 മണിക്കൂർ ആ സിനിമ കാണുകയാണെങ്കിൽ നമ്മുടെ മൈൻഡെല്ലാം റീഫ്രഷ് ആകുവാനിടയാകും. വരൂ, നമുക്ക് പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ദൈവദാസനോട് തൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്. അപ്പോഴാ പാസ്റ്റർ ഇപ്രകാരം പറഞ്ഞു, നിന്റെ കൈകൾ മലിനമായിരിക്കുന്ന സമയത്ത് നീ ഓപ്പറേഷൻ തിയേറ്ററിൽ ചെന്നിട്ട് നീ ഓപ്പറേഷൻ ചെയ്യുമോ? അത് കേട്ടപ്പോൾ ഡോക്ടർ ഇപ്രകാരം പറഞ്ഞു, മാലിന്യമുള്ള കൈകൾ കൊണ്ട് ഞാൻ ഓപ്പറേഷൻ ചെയ്താൽ ഇൻഫെക്ഷൻ വരികയും ആ പേഷ്യൻ്റ് മരിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് അബദ്ധത്തിൽ പോലും മാലിന്യമായ കൈകൾ കൊണ്ട് ഞാൻ ഓപ്പറേഷൻ ചെയ്യുകയില്ല. അപ്പോഴാ ദൈവദാസൻ ഇപ്രകാരം പറഞ്ഞു, നീ മാലിന്യമുള്ള കൈകൾ കൊണ്ട് ഓപ്പറേഷൻ ചെയ്താൽ അപകടമാണെന്ന് വിചാരിച്ചുകൊണ്ട് അത്ര ക്ലീനായിട്ട് നിന്റെ കൈകൾ സൂക്ഷിക്കുന്നുവല്ലോ. മാലിന്യമുള്ള കണ്ണുകൾ കൊണ്ട് ഞാൻ ദൈവവേല ചെയ്താൽ എൻ്റെ സാക്ഷ്യം നശിച്ചു പോകാനിടയാകും, എൻ്റെ ശുശ്രൂഷയും നശിച്ചു പോകും, എൻ്റെ സഭയും നശിച്ചു പോകാനിടയാകും. എടാ, അഴുക്കുള്ള കൈകൾ കൊണ്ട് ഒരു പേഷ്യൻറ്റിനെ ഓപ്പറേഷൻ നീ ചെയ്യുന്നില്ല എങ്കിൽ നൂറുകണക്കിന് ആളുകൾ കടന്നു വരുന്നതായ സഭയിൽ മാലിന്യമുള്ള കണ്ണുകൾ കൊണ്ട് ശുശ്രൂഷ ചെയ്ത് ഞാൻ എങ്ങനെയാണ് അവരെ നശിപ്പിക്കുന്നത്? നീ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? അത്ഭുതകരമായ വാക്കുകൾ. സഹോദരാ സഹോദരി, നീ നീതിയോടെ ജീവിച്ചെങ്കിൽ മാത്രമേ നിന്റെ സാക്ഷ്യം മലിനപ്പെടാതെ ഇരിക്കുകയുള്ളൂ, നിന്റെ കുടുംബം കാക്കപ്പെടുകയുള്ളൂ. ഭർത്താവായി ഭാര്യയായി നീ നീതിയോടെ ജീവിക്കുന്നില്ല എങ്കിൽ നിന്റെ കുടുംബം സുരക്ഷിതമായി നടത്താൻ കഴിയില്ല. നിന്റെ മക്കൾ നീതിയോടെ സത്യസന്ധതയോടെ ജീവിക്കുകയുമില്ല. വേദപുസ്തകത്തിൽ പറയുന്നു, പിതാവ് എന്താണ് ചെയ്യുന്നതെന്ന് മകൻ കാണുന്നു, മകനും അതുതന്നെ ചെയ്യും. നമ്മുടെ മധ്യയിൽ ഒരു സാക്ഷ്യമുള്ളതാണ്. പിതാവ് എന്താണോ ചെയ്തത് അവൻ്റെ മകനും അതുതന്നെ ചെയ്തു. മറ്റൊരു കാര്യം പറയാം. ഒരു വൃക്ഷത്തെ അതിൻ്റെ ഫലം കൊണ്ട് മനസ്സിലാക്കാം, ശരിയല്ലേ? ഇത് മാവാണോ അതോ പേരമരമാണോ അതോ പുളിയാണോ? ഇത് എങ്ങനെയാണ് നമുക്കറിയാനായിട്ട് കഴിയുന്നത്? അതിൻ്റെ ഫലം കാണുമ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയ സഹോദരങ്ങളെ, നിന്റെ മക്കളുടെ പ്രവൃത്തി കണ്ട് നിന്നെ അറിയാൻ കഴിയും. മകനെ മകളെ, മനസ്സിലാകുന്നുണ്ടോ? നിങ്ങളുടെ മാതാപിതാക്കളെ അപമാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അനാവശ്യ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക.
നിങ്ങളുടെ മാതാപിതാക്കൾക്ക് സമൂഹത്തിൽ ലജ്ജിതരാക്കണമെന്ന്, നിന്ദിതരാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായി പഠിക്കാതിരുന്നാൽ മതി, പഠനത്തിൽ പരാജയപ്പെട്ടാൽ മതി. അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് അഭിമാനകരമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുകയാണോ? ബന്ധുക്കളുടെ മധ്യയിൽ മാതാപിതാക്കൾ തലയുയർത്തി പിടിച്ച് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിജയം നേടിയെടുക്കുക. അപ്പോഴല്ലേ മാതാപിതാക്കൾക്ക് നിന്നെക്കൊണ്ട് അഭിമാനിക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് എൻ്റെ അമ്മ എന്നെ കണ്ടുകൊണ്ട് കരയുമായിരുന്നു. എന്നാൽ ഞാൻ രക്ഷിക്കപ്പെട്ടതിന് ശേഷം ഒരുപാട് അഭിമാനിച്ചു. പ്രിയ സഹോദര സഹോദരി, നിന്റെ മാതാപിതാക്കൾക്ക് നീ അഭിമാനകരമായിട്ട് ജീവിക്കുകയാണ് ചെയ്യേണ്ടതല്ലാതെ അവരെ ദുഃഖിപ്പിക്കുന്നവനായി ഒരിക്കലും നീ ജീവിക്കുവാൻ പാടില്ല. ആ ദേവദാസൻ പറയുകയാണ്, നീതികെട്ടതായ കാര്യങ്ങളെ കണ്ടുകൊണ്ട് എങ്ങനെ നീതിയോടെ ദൈവവേല ചെയ്യുവാൻ കഴിയും? മനസ്സിലാകുന്നുണ്ടോ? ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ മക്കളായി എവിടെ താമസിച്ചാലും നമ്മൾ നീതിയോടുകൂടി ജീവിക്കണം, സത്യസന്ധതയുള്ളവരായി ജീവിക്കണം. രണ്ട്, ഒന്നാമതായി നീതിയുള്ളതായ ജീവിതം, തെളിഞ്ഞതായ എണ്ണ വേണം. അതെങ്ങനെയാണ് കിട്ടുന്നത്? ഇടിച്ചെടുത്തെങ്കിലേ കിട്ടൂ. നിങ്ങൾ മനസ്സിലാക്കുക, ഞാനും നിങ്ങളും ദൈവത്തിന് ഹിതപ്രകാരമായി മാറണമെങ്കിൽ നാമും നുറുക്കപ്പെടേണ്ടത് ആവശ്യമാണ്. മറ്റുള്ളവർക്ക് അനുഗ്രഹ വിഷയമായിട്ട് മാറണമെങ്കിൽ ഞാനും നിങ്ങളും നുറുക്കപ്പെടണം. എങ്ങനെ നുറുക്കപ്പെടണമെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചു ഒരു 30 വർഷങ്ങൾക്ക് മുമ്പ്, 94, 95 വർഷക്കാലങ്ങളിൽ അന്നുണ്ടായിരുന്ന കൽവറി ഹൗസിൻ്റെ മുകളിൽ ചെന്ന് ഏകനായ അർദ്ധരാത്രിയിൽ പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ നീ എന്നെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, ആ പ്രാർത്ഥന നിർത്തൂ എന്ന്. എന്താണ് കർത്താവേ എന്ന് ചോദിച്ചു. രാവിലെ ഉണർന്നാൽ വൈകുന്നേരം വരെയും എല്ലാവരും ഇതേ ഒരു പ്രാർത്ഥന മാത്രമാണ് ചെയ്യുന്നത്. ഇത് കേട്ടെനിക്ക് ബോറടിക്കുകയാണ്. എന്താണ്? അനുഗ്രഹിക്കണമേ, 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 അനുഗ്രഹിക്കണമേ എന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത് തെറ്റല്ലല്ലോ. എന്നെ അനുഗ്രഹിക്കണമേ, ഞാൻ നിന്നെ നുറുക്കും എന്ന് പറഞ്ഞു. എന്താണ്? ഞാൻ നിന്നെ നുറുക്കും. കർത്താവെ, എന്നെ നുറുക്കുകയല്ല ചെയ്യേണ്ടത്. എന്താണ്? അനുഗ്രഹിക്കൂ, എനിക്ക് അനുഗ്രഹിക്കപ്പെടണം. ദൈവം എന്ത് പറഞ്ഞെന്നറിയാമോ? എൻ്റെ മകനെ, നീ അനുഗ്രഹിക്കപ്പെടുകയല്ല, അനേകം ആളുകൾക്ക് നീ അനുഗ്രഹ വിഷയമായിട്ട് മാറുന്നതാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോഴതിൻ്റെ വ്യത്യാസം എന്താണ് കർത്താവെന്ന് ഞാൻ ചോദിച്ചു. നീ എന്താണ് പറയുന്നത്? എൻ്റെ പാത്രം നിറയ്ക്കണമേ, നിറയ്ക്കണമേ, നിറയ്ക്കണമേ എന്ന് പറയുന്നു. ഞാൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ നിൻ്റെ പാത്രം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുവാൻ ആഗ്രഹിക്കുകയാണ്. പാത്രം നിറഞ്ഞ് കവിയുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അടുത്തുള്ളതായ ആളുകൾക്കും അത് ലഭിക്കും. ഇപ്പോൾ എൻ്റെ ചോദ്യം, നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെടുവാനാണോ ആഗ്രഹം, അതോ അനേകർക്ക് അനുഗ്രഹ വിഷയമായിട്ട് മാറാനാണോ ആഗ്രഹം? നിങ്ങളെന്താണ് പറയുന്നത്? മറ്റുള്ളവരുടെ കാര്യം നമ്മളെന്തിനാണ് നോക്കുന്നത്? ഞാൻ നന്നായിരുന്നാൽ മതി, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടാൽ മതി, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടാൽ മതി, എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടാൽ മതി. അത് സ്വാർത്ഥതയാണ്. ഞാനും നിങ്ങളും ലോകത്തിന് അനുഗ്രഹ വിഷയമായിട്ട് മാറണമെന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
പിന്നെ നുറുക്കുകയാണെന്ന് പറഞ്ഞതോ? അതാണ് മകനെ, ഞാൻ പറയാം. യേശുവിൻ്റെ കൈകളിൽ 5 അപ്പം കൊണ്ടുവന്നു കൊടുത്തു. അന്നവിടെ ഉണ്ടായിരുന്നത് ആയിരക്കണക്കിന് ആളുകളാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് ആഹാരം വേണ്ടി വന്നു. എന്നാൽ യേശുവിൻ്റെ കൈകളിൽ എന്താണുള്ളത്? കുറച്ചപ്പം മാത്രം. ആ അപ്പത്തിനെ യേശു എന്താണ് ചെയ്തത്? ആദ്യം വാഴ്ത്തി അനുഗ്രഹിച്ചു. അതിനുശേഷം അത് നുറുക്കി. നുറുക്കിയതിന് ശേഷമാണ് അത്ഭുതം സംഭവിച്ചത്. എന്താണ് അത്ഭുതം? അനേകായിരം ആളുകൾക്ക് ആ അപ്പം ആഹാരമായി തീർന്നു. നിങ്ങളുടെ ഇഷ്ടം എന്താണ്? കർത്താവെ, എന്നെ അനുഗ്രഹിക്കണമേ എന്നാണ് പറയുന്നത്. ദൈവം പറയുകയാണ്, ശരി, അങ്ങനെയെങ്കിൽ ഞാൻ നിന്നെ നുറുക്കാം. നുറുക്കണ്ട കർത്താവേ, എനിക്ക് അനുഗ്രഹം തന്നാൽ മതി എന്ന് പറയുന്നു. ശ്രദ്ധിച്ച് കേൾക്കണം. ആ അപ്പത്തെ ആദ്യം എന്ത് ചെയ്തു? അനുഗ്രഹിച്ചു. അതിനുശേഷം എന്താണ് ചെയ്തത്? നുറുക്കി. നുറുക്കപ്പെട്ടതിന് ശേഷമാണല്ലോ ആ അപ്പം അനേകായിരം ആളുകൾക്ക് ആഹാരമായിട്ട് മാറിയത്. അതിൻ്റെ അർത്ഥം എന്താണ്? നീ അനുഗ്രഹിക്കപ്പെട്ടത് കൊണ്ട് മതിയാകില്ല. അനുഗ്രഹിക്കപ്പെട്ടതായ നീ എന്താണ്? നുറുക്കപ്പെടണം. അങ്ങനെ നുറുക്കപ്പെട്ടെങ്കിൽ മാത്രമേ നീ അനേകർക്ക് അനുഗ്രഹമായിട്ട് മാറുകയുള്ളൂ. ഇന്ന് ദൈവം നിന്നെ സാമ്പത്തികമായിട്ട് നുറുക്കുകയാണോ? ശാരീരികമായിട്ട് നുറുക്കുകയാണോ? മാനസികമായിട്ട് നുറുക്കുകയാണോ? അനേകം കഷ്ടത്തിൽ കൂടി, അനേക ബുദ്ധിമുട്ടിൽ കൂടി, പല തരത്തിലുള്ള വേദനകളിൽ കൂടി ദൈവം നിന്നെ കൊണ്ടുപോവുകയാണോ? എങ്കിൽ നിനക്കു ശുഭവാർത്ത. നുറുക്കപ്പെട്ടതിന് ശേഷമായിരുന്നു ആ അപ്പം അനേകർക്ക് ആഹാരമായി മാറിയത്. ഇന്ന് ബ്രദർ, ഞാൻ നുറുങ്ങുകയാണ് അങ്ങനെ പറയുന്ന ആരെങ്കിലുമുണ്ടോ? ഞാൻ നുറുക്കപ്പെടുകയാണ്, സാമ്പത്തികമായി നുറുക്കപ്പെടുകയാണ് ബ്രദർ, മാനസികമായി നുറുക്കപ്പെടുകയാണ് ബ്രദർ, ജോലിയിൽ ഒരുപാട് നുറുക്കം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് അമ്മ ഇപ്രകാരം പറയും, മകനെ നോക്കി അല്ലെങ്കിൽ മകളെ നോക്കിയിട്ട് അമ്മ ഇപ്രകാരം പറയും, എൻ്റെ മകൾ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, എൻ്റെ മകൻ ഒരുപാട് ക്ഷീണിച്ചു പോകുന്നു. ഒരുപക്ഷെ ഇന്ന് പ്രിയ സഹോദര സഹോദരി, നിങ്ങൾ ഒരുപാട് ഞെരുക്കത്തിൽ കൂടി കടന്നു പോവുകയാണെങ്കിൽ ശുഭവാർത്ത എന്താണെന്നറിയാമോ? ദൈവം നിന്നെ അനുഗ്രഹ വിഷയമാക്കി മാറ്റാൻ പോവുകയാണ്. നിന്നെ അനുഗ്രഹ വിഷയമാക്കി അനേകരുടെ മുമ്പിൽ മാനിക്കാൻ പോവുകയാണ്. ഈ വിഷയത്തെ നിങ്ങൾ മറക്കരുത്. ഒന്നാമതായി നല്ല തെളിവുള്ള ഒലിവെണ്ണ വേണം. ദൈവത്തിന് നല്ല തെളിവുള്ളവരായ ആത്മീയരെയാണ് വേണ്ടത്. അതായത് നീതിയോടെ ജീവിക്കുന്ന വ്യക്തികളെയാണ് വേണ്ടത്. നിന്റെ കണ്ണുകളെ നശിപ്പിച്ചുകൊണ്ട്, നിന്റെ കൈകൾ കൊണ്ട് അനാവശ്യമായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട്, വായുകൊണ്ട് അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ്, നിന്റെ ശരീരം കൊണ്ട് പാപപ്രവൃത്തികളെല്ലാം ചെയ്തിട്ട് കർത്താവേ എന്നെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹ വിഷയമാക്കി മാറ്റണമേ എന്ന് പറഞ്ഞാൽ അത് സാധിക്കില്ല. ദൈവം നിന്നെ അനുഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ നീ നീതിയോടെ ജീവിക്കണം. അങ്ങനെയുള്ളൊരു ജീവിതം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ വരൂ, നമുക്ക് പ്രാർത്ഥിക്കാം.
തെളിവുള്ളതായ എണ്ണയാണ് നിത്യവും കത്തിക്കൊണ്ടിരിക്കാൻ ആവശ്യമായിരിക്കുന്നത്. അതുപോലെ ശുദ്ധമായ നീതിയുള്ള ജീവിതം നിത്യവും നിന്റെ സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് ആവശ്യമാണ്. അങ്ങനെ നീതിയുള്ളതായ ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. അനേകം വ്യക്തികൾക്ക് ഞങ്ങളെ അനുഗ്രഹ വിഷയമാക്കി മാറ്റുവാൻ, ഞങ്ങളെ ഉയർത്തിയെടുക്കാൻ നീ ഞങ്ങളെ നുറുക്കുന്നതായ സമയത്ത്, അതുകൊണ്ട് ഞങ്ങൾ അനേകർക്ക് അനുഗ്രഹ വിഷയമായിട്ട് മാറാൻ പോവുകയാണ് എന്നുള്ള വാസ്തവത്തെ ഞങ്ങൾ ഓർത്തുകൊണ്ട്, ദൈവമേ, കഷ്ടതയിൽ കൂടി കടന്നുപോകുന്ന സമയത്തും നിന്റെ മുൻപിൽ അനുസരണയുള്ളവരായി വിശ്വാസമുള്ളവരായി ജീവിക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും കുറവുകൾ ഉണ്ടേ എങ്കിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വചനവിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടേയെങ്കിൽ അതിനെ ഇപ്പോൾ തന്നെ തുടച്ചു മാറ്റണമേ. നിന്റെ വചനത്താൽ ഞങ്ങളെ കഴുകി ശുദ്ധീകരിക്കണമേ. നിത്യവും വിശുദ്ധിയോടെ ജീവിക്കുവാനുള്ളതായ ഭാഗ്യം നൽകണമേ. അങ്ങനെ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.